നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നൊരു ക്യാരറ്റും ഓറഞ്ചും കൂടിയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ഓറഞ്ചും കൂടി ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 2 ഓറഞ്ച് ഞാനിവിടെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കുരു വെട്ട് പോകരുത്, കുരു വെട്ടിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രസം വരും കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇപ്പോൾ പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ജ്യൂസ് ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക കേട്ടോ. കസുകസ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റും ഓറഞ്ചും കൂടിയിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോമ്പ് സമയത്തും അതേപോലെ തന്നെ ചൂടിൻ്റെ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ, സി യു.